ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കാണിക്കുന്നത്. ഡിന്നറിനായാലും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനായാലും ഇത് മതി കേട്ടോ. ഓട്സും എഗ്ഗും വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ, കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പം നമുക്ക് റെസിപ്പി സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റായിട്ട് തന്നെ ഓട്സ് വേണം. ഓട്സ് ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് വൈറ്റ് ഓട്സാണ്. അപ്പോൾ അതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. 3 എഗ്ഗ് വേണം. അപ്പോൾ 3 എഗ്ഗ് ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. നോർമൽ ഓട്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കട്ടിയുള്ള ഓട്സ് ആയാൽ കുറച്ചധികം നേരം ഒന്ന് സോക്ക് ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ 3 എഗ്ഗും പൊട്ടിച്ചൊഴിച്ചു. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് പാല് വേണം കേട്ടോ. നോർമൽ മിൽക്കാണ്. ഇതൊരു അര കപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി കാ കപ്പ് ഒനിയൻ കുഞ്ഞാക്കി അരിഞ്ഞത് കേട്ടോ, അതൊരു കാ കപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഉള്ളവർ ഇട്ട് കൊടുക്കുക, ഓപ്ഷണലാണ്. ഇനി ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുക. ഒരു അര സ്പൂൺ ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചില്ലിയുടെ ഒരു തോട് വന്നിരുന്നു, അതാണ് എടുത്ത് കളഞ്ഞത്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ചീസ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചീസ് ഏതായാലും തന്നെ കുഴപ്പമൊന്നുമില്ല, മൊസറല്ല ചീസോ നോർമൽ ചീസോ ഏതാണെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ള ചീസ് ക്രീം ചീസാണ്. ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ക്യൂബ്സ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അപ്പോൾ ചെറുതാക്കി കട്ട് ചെയ്തിട്ടൊരു ഹാഫ് കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. സ്പൂൺ വെച്ചിട്ടോ ഫോർക്ക് വെച്ചിട്ടോ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ല കട്ടിയുള്ള ഓട്സ് ആണെങ്കിൽ ഒരു 10 മിനിറ്റോളം ഒന്ന് സോക്ക് ചെയ്യാൻ വയ്ക്കുക. ഞാനെടുത്തിട്ടുള്ള ഓട്സ് നോർമൽ ഓട്സ് ആയതുകൊണ്ട്, വളരെ കനം കുറഞ്ഞിട്ടുള്ള ഓട്സ് ആയതുകൊണ്ട് ഒരു 5 മിനിറ്റ് ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി 3 കളറിൽ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളതിൽ ഇഷ്ടമുള്ളത് എടുക്കുക. എൻ്റെ കയ്യിൽ 3 കളർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് മാത്രമാണ് 3 കളർ എടുത്തിട്ടുള്ളത്. ഇത് തികച്ചും ഓപ്ഷനാണ് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ 3 കളർ എടുത്തിട്ടുള്ളത്. ഒരു കളർ ഉണ്ടെങ്കിൽ ആ ഒരു കളർ എടുക്കുക. കുറച്ച് മതി കേട്ടോ, ഒരുപാടൊന്നും വേണമെന്നൊന്നുമില്ല. കുറച്ച് ഇതേ ഇതുപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ദേ ഇത് മൂന്നും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതേ അടുപ്പ് കത്തിച്ചു, പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലോണം ചൂടായി വന്നപ്പോൾ ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടർ ഒന്ന് മെൽറ്റായി വരാൻ വേണ്ടിയിട്ടാണ് പാൻ ഇങ്ങനെ ഒന്ന് ഷേക്ക് ചെയ്യുന്നത്. അപ്പോൾ അതേ ബട്ടർ നല്ല രീതിക്ക് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാപ്സിക്കം ഇതേ ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കളർ ഇങ്ങനെ ഓരോന്നോരോന്ന് ഡിഫറെൻ്റ് ആയിട്ട് വെച്ചിട്ടൊന്ന് നിരത്തി കൊടുക്കുന്നുണ്ട് പാനിലേക്ക്. അപ്പോൾ ഈ ക്യാപ്സിക്കം വെക്കുന്ന സമയത്ത് ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. എന്നിട്ട് ക്യാപ്സിക്കം ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കുക. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടിക്കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ പച്ച സ്മെല്ലൊന്ന് പോയി കിട്ടും. അപ്പോൾ അതേ ക്യാപ്സിക്കം ഫുള്ളായിട്ട് തന്നെ പാനിൽ നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഓട്സ് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒന്നായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. ഒരു തവി എടുത്തിട്ട് ഇതുപോലെ കുറേശ്ശെയായിട്ട് പാനിൻ്റെ ഷേപ്പിൽ നിന്ന് ഒഴിച്ചു കൊടുക്കുക. അതേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന അതേ രീതിക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കുത്തി ഇളക്കൊന്നും ചെയ്യരുത്, ഒറ്റയടിക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യരുത്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ്. ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ തിക്കും തിരക്കൊക്കെ ഉള്ള ദിവസം നമുക്ക് വേഗം തന്നെ ചെയ്തെടുക്കാം. ഇത് ഓഫീസിലേക്കായാലും സ്കൂളിലേക്കായാലും ഒക്കെ കൊടുത്തു വിടാം കേട്ടോ. അപ്പോൾ ഞാൻ അതേ ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതേ ആ തവി വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. കുത്തിയിളക്കൊന്നും ചെയ്യരുത്, വളരെ പതുക്കെ ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ഓട്സ് ഒഴിക്കുന്ന സമയത്ത് ഫ്ലെയിം ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ലിഡ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുക. ഇനിയൊരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് അതിലേക്ക് കറുത്ത എള്ളിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കറുത്ത എള്ളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. വറുത്തിട്ടുള്ള എള്ളാണ് കേട്ടോ. അപ്പോൾ അതൊരു ഭംഗി ഉണ്ടാവും, പിന്നെ ടേസ്റ്റുമാണ്, എള്ള് ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് കുറച്ചെടുത്തിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ദേ അടച്ചു വെച്ച് കൊടുത്തു. ഇനി ഒരു 4 മിനിറ്റ് കഴിയുമ്പോൾ ഇത് കുക്കായിട്ടുണ്ടാവും. മൊത്തത്തിൽ ഒരു 7 മിനിറ്റാണ് വന്നിട്ടുള്ളത്. ആദ്യം 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്തിട്ട് എള്ളിട്ട് കൊടുത്തു. അതിന് ശേഷം ഒരു 4 മിനിറ്റോളം കൂടിയും അടച്ചു വെച്ചു. ഇപ്പോൾ 7 മിനിറ്റായപ്പോൾ ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. അപ്പം ഞാൻ കുക്കായി ഒന്ന് ഇതേ കൈ വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കുക്കായിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഒരു പ്ലേറ്റ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ ആ ലിഡിൽ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഒന്നും കൂടി ഒന്ന് അടച്ചു കൊടുത്തിട്ട് ഒരു 2 മിനിറ്റോളം ഒന്ന് കുക്കാവുക. അപ്പോൾ രണ്ട് സൈഡും അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട്. ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റുണ്ട് കേട്ടോ കഴിക്കാൻ.
അപ്പോൾ കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആഗ്രഹിക്കുന്നവർക്ക് ഇത് പറ്റിയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പം ഞാനിത് കട്ട് ചെയ്തെടുക്കാൻ പോണ്. ഒരു കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ ഇത് ഇതുപോലെ ഒരു പിസ്സ കട്ടർ വെച്ചിട്ടോ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ അടിപൊളിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദേ കഴിച്ചു നോക്കാൻ പോവാണ് കേട്ടോ. ഇത് രണ്ട് സൈഡും നല്ല രീതിക്ക് തന്നെ കുക്കായിട്ടുണ്ട്. ഞാൻ ആദ്യം കാണിച്ചു തരാൻ മറന്നുപോയി, പിന്നെ കേട്ടോ ഓർത്തത് മറ്റേ സൈഡ് കാണിച്ചു തന്നിട്ടില്ലല്ലോ എന്ന്. അതാണ് പിന്നെ കാണിച്ചു തന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ കുറച്ച് കെച്ചപ്പും വേണമെങ്കിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. ഓട്സ് വെച്ചിട്ട് ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവരൊന്ന് പോയി കാണാം. എന്നിട്ട് ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് അറിയിക്കുക. Bye, thanks for watching.